ചിന്തിക്കുക, നിങ്ങളൊരു പതിനഞ്ച് വർഷമായി insulin resistance, type two diabetes ഉള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങളിലെ ഇൻസുലിൻ റിസപ്റ്ററുകൾ വളരെയധികം കേടായി അല്ലെങ്കിൽ തുരുമ്പെടുത്തിരിക്കുന്നത് പോലെ അവയ്ക്ക് കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിയാതെ വരുന്നു. അവിടെയാണ് ഇതുവരെ ചെയ്തിരുന്നത് പോലെയുള്ള ജീവിതശൈലി ക്രമീകരണത്തിനുപരി വ്യക്തമായ ശാസ്ത്രീയമായ അടിത്തറയിലൂന്നിയ ജീവിതശൈലി ക്രമീകരണം വേണ്ടി വരുന്നത്. രണ്ടാമത്തെ പ്രധാന കാര്യം സൈലന്റ് ഇൻഫ്ലമേഷൻ അഥവാ നിശബ്ദമായ നീർക്കെട്ട്. മിക്ക പ്രമേഹ രോഗികളിലും ഷുഗർ പ്രശ്നത്തിനപ്പുറം ആഹാരത്തിലൂടെയോ പരിതസ്ഥിതിയിലൂടെയോ ഉണ്ടാകുന്ന ക്രോണിക് ഇൻഫ്ലമേഷൻ, ഒരുതരം സ്ഥിരമായ നീർക്കെട്ട് ശരീരത്തിൽ നടക്കുന്നുണ്ടാവാം. ഈ നീർക്കെട്ട് അഥവാ ക്രോണിക് ഇൻഫ്ലമേഷൻ ആണ് എല്ലാ രോഗങ്ങൾക്കും ഇന്ധനം നൽകുന്നത്. നിങ്ങളുടെ ജീവിതശൈലിയിൽ, ഭക്ഷണത്തിൽ ഒളിച്ചിരിക്കുന്ന ആ ട്രിഗർ ഏതെന്ന് തിരിച്ചറിയാതെ നിങ്ങൾ എത്ര ശ്രമിച്ചാലും നല്ല ഫലം കിട്ടില്ല. പൊതുവായ ഉപദേശങ്ങൾ ഈ ഒളിച്ചിരിക്കുന്ന ട്രിഗറിനെ, മൂലകാരണത്തെ കണ്ടെത്താനോ മാറ്റാനോ സഹായിക്കുന്നില്ല. അതുകൊണ്ടാണ് പലപ്പോഴും പൊതുവായ ജീവിതശൈലി ക്രമീകരണ ശ്രമങ്ങൾ പരാജയപ്പെടുന്നത്.
കൂടുതൽ അറിയാൻ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക.